ഇടുക്കിയിൽ KSRTC ബസിന് മുന്നിൽ ബൈക്കിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. വിശദാംശങ്ങളുമായി ചേരുന്നത് രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കർശനമായ നടപടികളാണ് ഈ മോട്ടോർ വാഹന വകുപ്പും എൻഫോഴ്സ്മെന്റ് RTOയും ഒക്കെ എടുക്കുന്നത്. ഈ കാര്യത്തിലും എന്തിനായിരുന്നു ഇതിന്റെ പ്രകോപനം? ഈ KSRTC ബസിന്റെ മുമ്പിൽ നടത്തിയ അഭ്യാസ പ്രകടനം ഇപ്പോൾ ലൈസൻസ് റദ്ദാക്കുന്നു.
കൃഷ്ണ, ഈ മാസം 7-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ബൈക്കുകാരനെ ഓവർടേക്ക് ചെയ്തു KSRTC എന്നതിന്റെ പേരിലാണ് KSRTCയെ വീണ്ടും അതിന്റെ മുൻപിൽ കയറിയതിനു ശേഷം മുൻപോട്ട് പോകാൻ അനുവദിക്കാതെ വളരെ സാവധാനം പോവുകയും കൈകൊണ്ട് മോശമായിട്ടുള്ള ആംഗ്യങ്ങൾ കാണിക്കുകയും അതിനുശേഷം വണ്ടി നിർത്തി അസഭ്യം പറയുകയും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത് ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും. ഈ വാഹനം പതുക്കെ പോകുന്നതിനിടയിൽ ബ്രേക്ക് ചവിട്ടിയപ്പോൾ ഈ ബസ്സിന് അകത്തുണ്ടായിരുന്ന യാത്രക്കാർക്ക് പരിക്കേൽക്കുന്ന സ്ഥിതിവിശേഷം പോലും ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇത് പരാതിയാവുകയും അതിലൊരു നടപടിയിലേക്ക് എന്തായാലും എൻഫോഴ്സ്മെന്റ് RTO പോവുകയും ചെയ്തിരിക്കുന്നത്. ഈ നിതിനെ വിളിച്ച് വരുത്തുകയും കാര്യങ്ങൾ ചോദിക്കുകയും 2 ഹിയറിംഗ് ഉൾപ്പെടെ നടത്തിയതിനു ശേഷം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുകയായിരുന്നു.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.